ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഓം ഭൂതനാഥായ വിദ്മഹേ ഭവനന്ദനായ ധീമഹി തന്നോം ശാസ്താ പ്രചോദയാത്. മണ്ഡലകാലം ആരംഭിച്ചു. എങ്ങും ശരണം വിളിയാണ്. ശരണം വിളിയിലൂടെയാണ് നമ്മുടെ ഓരോ ദിവസവും പുലരുന്നത്. ഈ 48 ദിവസമാണല്ലോ ഒരു മണ്ഡലകാലം എന്ന് പറയുന്നത്. അപ്പൊ ജ്യോതിഷ പ്രകാരം 48 ദിവസം എങ്ങനെ വന്നു എന്ന് നോക്കുകയാണെങ്കിൽ 27 നക്ഷത്രങ്ങൾ, 12 രാശികൾ, 9 ഗ്രഹങ്ങൾ, അങ്ങനെ 48 എന്നൊരു സംഖ്യ നമുക്ക് ലഭിക്കുന്നുള്ളതാണ്. നമ്മുടെ എല്ലാ ആചാരങ്ങൾക്ക് പിന്നിലും ഒരു സത്യം ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പൊ എന്തിനാണ് ഈ മണ്ഡലകാല വ്രതം? ജ്യോതിഷം എന്ന മഹാശാസ്ത്രം അറിയാൻ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും സൂര്യന്റെ അയനം, ദക്ഷിണായനം, ഉത്തരായനം എന്നിങ്ങനെ രണ്ടായിട്ട് തിരിക്കാം. അതായത് കർക്കിടക രാശി മുതൽ മകരം രാശി വരെയുള്ള സൂര്യന്റെ അയനത്തെ ദക്ഷിണായനമെന്നും മകരം 1 മുതലുള്ള സൂര്യന്റെ യാത്രയാണ് ഉത്തരായനം. ഭീഷ്മ പിതാമഹൻ ഉത്തരായനത്തിനായി കാത്തിരിക്കുന്നത് മഹാഭാരതം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, അതിന്റെ ശ്രേഷ്ഠത എന്താണെന്ന് മനസ്സിലാക്കാം. നമ്മുടെ ഒരു വർഷം എന്ന് പറയുന്നതാണ് ദേവന്മാരുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പൊ ഈ മകരം 1 ദേവന്മാർക്ക് അവരുടെ പകൽ ആരംഭിക്കുന്നത് എന്ന് ചുരുക്കം. അപ്പൊ 48 ദിവസ വ്രതങ്ങൾ നമ്മൾ എടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് രണ്ട് ശരീരാവസ്ഥകൾ, സ്ഥൂല ശരീരവും ഉണ്ട്, സൂക്ഷ്മ ശരീരവും ഉണ്ട്. അപ്പൊ ഈ സ്ഥൂല ശരീരം എന്ന് പറയുമ്പോഴാണ്, അതിലാണ് നമ്മുടെ മനസ്സും ചിന്തകളും എല്ലാ കാര്യങ്ങളും, ദുഃഖങ്ങളും രോഗങ്ങളും എല്ലാം ഉള്ളത് ഈ സ്ഥൂല ശരീരത്തിലാണ്. അപ്പൊ ആ ബോധം നമ്മിൽ നിന്ന് അകറ്റി ആ സൂക്ഷ്മ തലത്തിലേക്ക് നമ്മെ സഞ്ചരിപ്പിക്കാനായിട്ട് ഈ വ്രതങ്ങൾ സഹായിക്കും. കാരണം ഇത്തരം തണുപ്പ്, വൃശ്ചിക മാസം എന്ന് പറയുമ്പോൾ ആ തണുപ്പ്, ആ സമയത്ത് നമ്മൾ വ്രതം എടുക്കുകയാണ്, 48 ദിവസത്തെ വ്രതം എടുക്കുകയാണ്. അപ്പൊ രാവിലെ തന്നെ സ്നാനം ചെയ്യണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ശരീരബോധത്തെ തന്നെ അവിടെ ഇല്ലാതാവുകയാണ്. നമ്മൾ ആ സൂക്ഷ്മ ശരീരത്തിലേക്കുള്ള യാത്ര അവിടുന്ന് തുടങ്ങുക. അതുപോലെ മത്സ്യമാംസങ്ങൾ, മദ്യം തുടങ്ങിയിട്ടുള്ളത് തമോ ഗുണപ്രദമായിട്ടുള്ള ആഹാരമെല്ലാം തന്നെ ഈ 48 ദിവസത്തേക്ക് വർജിക്കുകയാണ്. അപ്പൊ അങ്ങനെയും നമ്മൾ സ്ഥൂല ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരത്തിലേക്ക് മാറുകയാണ്. ഇതെല്ലാം ചെയ്തുകൊണ്ട് ഈ 48 ദിവസം കഠിന വ്രതം തന്നെ എടുത്തുകൊണ്ട് നാം പോവേണ്ട ഒരു സ്ഥലമുണ്ട്. അത് മകരം 1-ന് ശബരിമല എത്തുകയാണ്. ശബരിമല എന്ന് പറയുന്നത് പന്തളം രാജാവിന്റെ വളർത്തുപുത്രനായ മണികണ്ഠസ്വാമിയുടെ സമാധി സ്ഥലമാണ്. ആ ബ്രഹ്മത്തിലേക്ക് ഭഗവാൻ അലിഞ്ഞു ചേർന്നിട്ടുള്ള ആ പുണ്യസ്ഥലത്ത് നാം എത്തുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് തത്വമസി, അത് നീ തന്നെയാകുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ആ 48 ദിവസ വ്രതങ്ങളിലൂടെ ആ സ്ഥൂല ശരീരത്തിൽ നിന്ന് നാം സൂക്ഷ്മ ശരീരത്തിലേക്കുള്ള ആ ആത്മാവിന്റെ പ്രയാണത്തിലേക്ക്, ആ ബ്രഹ്മത്തെ മനസ്സിലാക്കാനുള്ള തയ്യാറെടുപ്പായിട്ടാണ് ഇത്തരം വ്രതങ്ങളുള്ളത് എന്ന് തോന്നിപ്പോവാറുണ്ട്. സ്വാമിയെ ശരണമയ്യപ്പ. നന്ദി, നമസ്കാരം.